ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഈ ആഴ്ച നിങ്ങൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മണി വീക്കാണ് എന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പണപ്പെരുമഴ എന്നാണ് അതിന്റെ പേര്. ഫസ്റ്റ് ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് പ്രത്യേകം പറയുന്നുണ്ട്, നെവിന് ഇതിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന്. അങ്ങനെ ഗാർഡൻ ഏരിയയിലേക്ക് എല്ലാ മത്സരാർത്ഥികളും ഓടുന്നുണ്ട്. അപ്പൊ അവിടെ ഠം എന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഒരുപാട് പൈസയാണ് അവിടെ വന്ന് വീഴുന്നത്. അങ്ങനെ ഓരോരുത്തരും അത് പെറുക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ പെറുക്കുന്നതിനിടയിൽ നമ്മുടെ നെവിൻ അതിൽ നിന്ന് കുറച്ച് പൈസ കട്ടെടുത്തുകൊണ്ട് ഓടുന്നുണ്ട്. ആ സമയത്ത് നോറ പറയുന്നുണ്ട്, നെവിൻ എടുക്കല്ലേ, നെവിൻ എടുക്കല്ലേ എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ ഈ ടാസ്ക് നെവിൻ കുളമാക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നെവിൻ അതിൽ പങ്കെടുക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നെവിൻ ഒരു പക്ഷേ ഈ ടാസ്ക് കുളമാക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. നെവിൻ അവിടെ നിന്നും ക്യാഷ് എടുത്തുകൊണ്ട് ഓടിപ്പോകുന്നതും കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നെവിൻ ഇതിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ നെവിന്റെ മുഖം വല്ലാതെ വിഷമിച്ചിരിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യണേ.